Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി message എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു സമർപ്പണം, അതായത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും എല്ലാം അവർ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചൊക്കെയാണ്. അതായത് ഞാൻ എൻ്റെ സ്നേഹം അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചൊക്കെയാണ്, ഇനി അങ്ങ് തീരുമാനിക്കണം എൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കേണ്ടത് എന്ന്. അങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ, ഡിവൈൻ്റെ മുമ്പിൽ ഒരു സമർപ്പണ ഭാവത്തോടെ നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങൾ പറഞ്ഞ് സമർപ്പിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് ദൈവത്തിന് അറിയാം എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണം നടക്കണ്ടെന്ന്. ഈ വ്യക്തി എനിക്ക് നല്ലതായിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ദൈവം ഉറപ്പായിട്ടും എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തിയെ കൊണ്ടുവരും എന്നുള്ള ആ ഒരു ഹോപ്പ് നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവിടെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിലും കാർമിക് ജേണിയിലാണെങ്കിലും എന്ത് ജേണിയിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സണ് ഒരു തോന്നലുണ്ടായി കഴിഞ്ഞു. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് എനിക്കുള്ള ബന്ധമെന്ന് പറയുന്നത് നേരത്തെ ദൈവം തീരുമാനിച്ച ബന്ധമാണ്, അതുകൊണ്ടാണ് നമ്മൾ കണ്ടുമുട്ടിയതും ഇങ്ങനെയൊരു ബന്ധം സ്ഥാപിച്ചതും എല്ലാം. അങ്ങനെ ഒരു തോന്നൽ നിങ്ങളുടെ പേഴ്സണുണ്ടായി നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇവർ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ഇവർ ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് നട നടത്തി തരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ സ്നേഹവും നിങ്ങളെയും എല്ലാം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടായത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനൊരു തോന്നലൊക്കെ വരുന്നത്, ദൈവം നേരത്തെ നിശ്ചയിച്ച ബന്ധമാണ് ഇത് എന്ന്. ഇവിടെ ഇവരുടെ മുന്നിൽ എത്ര നിങ്ങളെക്കാട്ടി നല്ല സുന്ദരിയോ സുന്ദരനോ ആയ ആൾക്കാർ വന്നാലും ഇവർക്ക് അവരോടൊന്നും ഒരു ആകർഷണം തോന്നത്തില്ല. നിങ്ങളോടാണ് ആ ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് എന്തോ ഒരു സോൾ കണക്ഷൻ ഇവർക്കുള്ളത് കൊണ്ടാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഈ ഒരു ലോകസുന്ദരി അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരനോ സുന്ദരിയോ വന്ന് നിന്നാൽ പോലും നമുക്ക് അവരെ ഒന്നും നോക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയായിരിക്കും നമ്മൾ നോക്കുന്നത്. കാരണം അത്രമാത്രം നമുക്ക് ഒരു അട്രാക്ഷൻ ആ ഒരു വ്യക്തിയിലോട് ഉണ്ടാകും. അതാണ് സോൾ കണക്ഷൻ എന്ന് പറയുന്നത്. ഇവർക്ക് തോന്നുന്നത് നിങ്ങളാണ് ഇവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരു വ്യക്തി, ഇവർക്ക് ചേരുന്ന ആ ഒരു പേഴ്സൺ നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു അട്രാക്ഷനും ഒരു അടുപ്പവും ഇവർക്ക് തോന്നുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സഹിതം സന്തോഷവും എല്ലാം ഇവർക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇവർ നിങ്ങളെ സ്നേഹിച്ചപ്പോൾ ഇവർ ഒരിക്കലും നിങ്ങളുടെ സ്റ്റാറ്റസോ നിങ്ങൾക്ക് എത്ര പണമുണ്ട് എത്ര പണമില്ല, നിങ്ങൾ ജോലിയുണ്ടോ ജോലിയില്ലയോ, നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്, ഏത് ജാതി, അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല. നിങ്ങളുടെ ആ ഒരു വ്യക്തിയിലുള്ള ആ ഒരു വ്യക്തിത്വത്തെ ഇവർ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. ആദ്യമേ കണ്ടിഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ജാതിയോ മതമോ അല്ല എങ്കിൽ ട്രഡീഷനോ സ്റ്റാറ്റസോ ഒന്നും തന്നെ നോക്കത്തില്ല. നമുക്ക് ഉള്ളിൽ നിന്ന് ഒരു സ്പാർക്ക് ഉണ്ടാകും ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ. അതായത് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇതാ ഇതാണ്, എനിക്ക് ഈ ആളെ തന്നെ മതി എന്നുള്ള ആ ഒരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണും. നിങ്ങളുടെ ഫസ്റ്റ് കണ്ടപ്പോൾ തൊട്ട് നിങ്ങളെ ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജാതിയോ സ്റ്റാറ്റസോ ഒന്നും തന്നെ അവർക്ക് കാര്യമല്ല. നിങ്ങളെയാണ് അവർക്ക് വേണ്ടത്. നിങ്ങളെ മാത്രമാണ് അവർ സ്നേഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് എനർജി. ഇനി നമുക്ക് കറണ്ട് message എന്താണെന്ന് നോക്കാം. ഇവർക്ക് നിങ്ങളോട് പറയാനുള്ള message എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ നിന്ന് ഇവരുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവരുടെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കൂ. കാരണം എപ്പോഴായാലും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ നമുക്ക് ഏതൊരു സ്വപ്നവും നേടിയെടുക്കാൻ ഈസി ആയിരിക്കും. കാരണം അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നത്. കൂടാതെ സ്നേഹം ഒത്തിരി ഉണ്ട് നിങ്ങളോട്. മിസ്സിങ് എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വില എന്താണ്, അതായത് ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് വാല്യൂ ആണ് ഉള്ളത് എന്ന് ഇവർക്ക് മനസ്സിലായി. നിങ്ങളില്ല എങ്കിൽ ഒരു വർത്ത്ലെസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്കൊരു ഒരു സന്തോഷവും സമാധാനവും എല്ലാം ഒരു എൻജോയ്മെൻറ്റും എല്ലാം ഉള്ളൂ. നെക്സ്റ്റ്, ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും കുറവുകളുണ്ട് എങ്കിൽ അതിനെ നികത്തണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുറവുകൾ എൻ്റെ പേഴ്സൺ ഇഷ്ടപ്പെടാത്തതുണ്ട് എങ്കിൽ അതിനെ നികത്തണമെന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിലുണ്ട്. ആ രീതിയിലുള്ള message നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് message, നിങ്ങൾ കരയുന്നത് ഇവർക്ക് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷനായിട്ടുള്ള ആ ഒരു അവസ്ഥ നിങ്ങൾ പോകുന്നതും ഇവർക്ക് സഹിക്കാൻ സാധിക്കുകയില്ല. അതായത് നിങ്ങൾ ഇറിറ്റേറ്റ് ആകുന്നതും നിങ്ങൾ വിഷമിക്കുന്നതും ഒന്നും ഇവർക്ക് കാണാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ കണ്ണുകളിൽ കണ്ണുനീർ കാണുന്നത് ഇവർക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ കുറേ ആൾക്കാർ നിങ്ങൾക്കെതിരായിട്ട് ഇവരോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ മോശമാണ്, നിങ്ങൾ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ഓരോന്ന് കുറ്റം പറയും. നിങ്ങളുടെ കുറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് പറയാറുണ്ട്. പക്ഷേ ഇനി ഇവർ അതൊന്നും കേൾക്കാൻ പോകത്തില്ല. കാരണം നിങ്ങളുടെ വർത്ത് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായി. ഈ ഒരു എനർജി മാക്സിമം സെവൻ അവേഴ്സ് തൊട്ട് ട്വൻറ്റി ഫൈവ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.